തദ്ദേശഭരണ തിരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങുന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാന രാഷ്ട്രീയം വീണ്ടും ശബരിമല വിഷയത്തെ മുൻനിർത്തി ചർച്ചാ വിഷയമാക്കാൻ പ്രതിപക്ഷവും ബി ജെ പിയും ശ്രമിക്കുന്നതിനെതിരെ ശക്തമായ വിമർശനവുമായി സി പി എം നേതാവും മുൻ ധനകാര്യമന്ത്രിയുമായ Thomas Isaac രംഗത്തെത്തിയിരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ വികസനക്ഷേമ നേട്ടങ്ങളെ മറച്ചുവെച്ച് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി ശബരിമലയിലെ പഴയ വിവാദങ്ങളെയും നിലവിലെ സാഹചര്യങ്ങളെയും വളച്ചൊടിച്ച് സുവർണാവസരം സൃഷ്ടിക്കാൻ യു ഡി എഫും ബി ജെ പിയും ഗൂഢാലോചന നടത്തുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയുള്ള ഈ പ്രതികരണം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പുതിയ ദിശാബോധം നൽകാൻ ലക്ഷ്യമിടുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന വിഷയങ്ങളാണ് Thomas Isaac തന്റെ വിമർശനത്തിന് ആധാരമാക്കുന്നത്. എട്ട് വർഷം മുമ്പുണ്ടായ സ്വർണ്ണത്തട്ടിപ്പ് കേസും നിലവിലെ അമിത തിരക്ക് വിവാദവും. ശബരിമലയിലെ എട്ട് വർഷം മുൻപുള്ള സ്വർണ്ണത്തട്ടിപ്പ് സംബന്ധിച്ച വിലയിരുത്തലാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമെന്നാണ് പ്രതിപക്ഷം വാദിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സംസ്ഥാന പോലീസ് നടത്തുന്ന അന്വേഷണം പോരെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് യു ഡി എഫ് നിയമസഭാ സമ്മേളനം പൂർണ്ണമായും ബഹിഷ്കരിച്ചിരിക്കുന്നു. ഈ വിഷയം തീർപ്പ് കൽപ്പിക്കേണ്ടത് കോടതിയാണ്, തിരഞ്ഞെടുപ്പല്ല. യു ഡി എഫ് ഇപ്പോൾ പാതി വഴിയിലെത്തിയ അന്വേഷണ ഫലങ്ങൾ പൂർണ്ണ വിധിയായി പ്രഖ്യാപിച്ച് പ്രചാരത്തിലാണ്, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എൽ ഡി എഫ് നിലപാട് സുതാര്യമാണ്. പോലീസ് അന്വേഷണം കൃത്യമായി നടക്കട്ടെ. ഒരു കുറ്റക്കാരനെയും സംരക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാവില്ല. കുറ്റക്കാരൻ ആരായാലും ശിക്ഷിക്കപ്പെടണം. സംഭവത്തിൽ വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ പുതിയ ദേവസ്വം ബോർഡ് ചെയർമാനായി നിയമിച്ചതും അദ്ദേഹം എടുത്തു പറഞ്ഞു. മണ്ഡലകാലത്തെ ആദ്യ ദിവസങ്ങളിൽ ശബരിമലയിൽ അനുഭവപ്പെട്ട അമിത തിരക്ക് സ്വാഭാവികമല്ലെന്നും ഇത് മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്നുമുള്ള ഗുരുതരമായ സംശയം Thomas Isaac ഉന്നയിക്കുന്നു. ശബരിമലയിൽ വീണ്ടും ഒരു സുവർണ അവസരം സൃഷ്ടിക്കാനാകുമോ എന്ന ഗൂഢാലോചനയിലാണ് യു ഡി എഫും ബി ജെ പിയും എന്നും അദ്ദേഹം ആരോപിച്ചു. അന്യസംസ്ഥാനങ്ങളിലെ തീർത്ഥാടകരെ സ്പോട്ട് ബുക്കിംഗിലേക്ക് ആകർഷിക്കാൻ വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചതായി കേൾക്കുന്നുണ്ടെന്നും സുവർണാവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടരാണ് ആർ എസ് എസ് എന്നും ഐസക് കൂട്ടിച്ചേർത്തു. ഇതിലൂടെ ശബരിമലയിലെ ക്രമീകരണങ്ങളെ തകർത്ത് സർക്കാരിനെതിരെ ജനരോഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ശബരിമലയിലെ പോലീസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് മുൻ jail D G P Alexander Jacob അഭിപ്രായപ്പെട്ട കാര്യങ്ങൾ ഐസക് തന്റെ പോസ്റ്റിന്റെ ആദ്യ കമന്റായി നൽകി. അതുവഴി പോലീസിന് നൽകുന്ന പിന്തുണയും പ്രതിപക്ഷം നടത്തുന്ന പ്രചാരണങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യവും അദ്ദേഹം വ്യക്തമാക്കുന്നു. ശബരിമല വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കൈവരിച്ച വികസന ക്ഷേമ നേട്ടങ്ങളെ അടിസ്ഥാനമാക്കി തിരഞ്ഞെടുപ്പിൽ വിധി എഴുതണമെന്ന് ഐസക് ശക്തമായി ആവശ്യപ്പെടുന്നു. എൽ ഡി എഫിന്റെ ഭരണത്തെയും യു ഡി എഫിന്റെ ഭരണത്തെയും താരതമ്യം ചെയ്യാൻ അദ്ദേഹം വെല്ലുവിളിക്കുന്നു. സാധാരണക്കാർക്കുള്ള ക്ഷേമ പെൻഷനുകൾ കൃത്യമായി നൽകുന്നതിലും സ്ത്രീകൾക്ക് സുരക്ഷാ സഹായം ഉറപ്പാക്കുന്നതിലും അവർക്ക് പാർപ്പിടം, നല്ല വിദ്യാഭ്യാസം, മികച്ച ചികിത്സ എന്നിവ ലഭ്യമാക്കുന്നതിലും എൽ ഡി എഫ് ഭരണകൂടം നൽകിയ പ്രാധാന്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എൽ ഡി എഫ് സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി ഐസക് എടുത്തു പറയുന്നത് അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ നടപടിയാണ്. ഈ നേട്ടം ലണ്ടൻ എക്കണോമിസ്റ്റ് മാസികയിൽ വളരെ പ്രധാന വാർത്തയായി വന്നതും അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. ഇനി അതിദരിദ്രർക്ക് മുകളിലുള്ള പരമദരിദ്രരെയും ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാനുള്ള പുതിയ പദ്ധതികൾ എൽ ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇരുപത് ലക്ഷം സ്ത്രീകൾക്ക് പ്രാദേശിക ജോലികൾ ഉറപ്പു നൽകുന്ന പദ്ധതികൾ എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നു. എല്ലാവർക്കും തൊഴിൽ മാത്രമല്ല, വീടും ക്ഷേമവും കുടിവെള്ളം സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തുന്ന നവകേരളം സൃഷ്ടിക്കാനുള്ള പരിപാടിയാണ് ഇടതുപക്ഷം അവതരിപ്പിക്കുന്നത്. കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ വിസ്മയകരമായ വളർച്ചയുണ്ടായതായും ഐസക് അവകാശപ്പെട്ടു. റോഡുകൾ, പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ, പുതിയ സ്കൂൾ, ആശുപത്രി കെട്ടിടങ്ങൾ എന്നിവയുടെ വികസനം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റി. പശ്ചാത്തല സൗകര്യങ്ങളുടെ കുതിപ്പ് മാത്രമല്ല, വ്യവസായ നിക്ഷേപത്തിന്റെ കാര്യത്തിലും കേരളം ചരിത്രം തിരുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നേ പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിനുള്ള അരങ്ങൊരുങ്ങിയിരിക്കുകയാണ്. ചെറുകിട ഇടത്തരം വ്യവസായങ്ങളുടെ വളർച്ചയിൽ സംസ്ഥാനം സർവകാല റെക്കോർഡിലാണ്. ഈ മുന്നേറ്റം തുടരേണ്ടതില്ലേ എന്നും അദ്ദേഹം ജനങ്ങളോട് ചോദിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ സഖ്യങ്ങളെയും മതനിരപേക്ഷ നിലപാടുകളെയും കുറിച്ചും തോമസ് ഐസക് തന്റെ പോസ്റ്റിൽ കൃത്യമായി താരതമ്യം നടത്തുന്നു. മതനിരപേക്ഷ കാഴ്ചപ്പാട് പൂർണ്ണമായും ഉയർത്തിപ്പിടിച്ചാണ് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. നിലവിലെ ശാക്തീകരിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെയും കുടുംബശ്രീയെയും രൂപകൽപ്പന ചെയ്തത് എൽ ഡി എഫ് ആണെന്നും അവയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കൃത്യമായി പരിപാടി അവതരിപ്പിച്ചുകൊണ്ടാണ് മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി മറയില്ലാത്ത ഹിന്ദുത്വ വർഗീയതയുടെ വക്താക്കളാണ്. ഇതിനിടയിൽ മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്നുകൊണ്ടാണ് യു ഡി എഫ് മത്സരിക്കുന്നത്. ഈ സന്ദർഭം ആരാണ് കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ ശക്തിപ്പെടുത്താൻ ഉതകുന്ന നിലപാട് സ്വീകരിക്കുന്നതെന്ന് വിലയിരുത്താൻ ജനങ്ങൾക്ക് അവസരം നൽകുന്നു. ഐസക്കിന്റെ അഭിപ്രായത്തിൽ വികസനം, ക്ഷേമം, മതനിരപേക്ഷത എന്നീ വിഷയങ്ങളെക്കുറിച്ച് ഊരിയിടാൻ സാധിക്കാത്തതുകൊണ്ടാണ് യു ഡി എഫും ബി ജെ പിയും ചേർന്ന് ശബരിമലയിൽ വീണ്ടും ഒരു സുവർണാവസരം സൃഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അവർ നിരാശപ്പെടേണ്ടി വരുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് അദ്ദേഹം തന്റെ പ്രതികരണം അവസാനിപ്പിക്കുന്നത്.